നമസ്കാരം. മന്ത്രി ആർ ബിന്ദുവിനെതിരെ നിയമസഭയിൽ പ്രതിഷേധം. പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ podaa cherukkaa എന്ന് മന്ത്രി വിളിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് v.d satheesan ആരോപിച്ചു. ഇത് സഭയ്ക്ക് ചേരാത്ത പരാമർശമാണെന്നും പ്രതിപക്ഷം പറഞ്ഞു. എന്നാൽ തന്നെക്കുറിച്ച് മോശം പരാമർശം നടത്തിയെന്ന് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. മകന്റെ പ്രായമുള്ള ഒരാൾക്ക് മോശം പറയാമെങ്കിൽ തനിക്കും പറയാമെന്ന് മന്ത്രി വ്യക്തമാക്കി. സർവകലാശാല നിയമ ഭേദഗതിയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ബിജെപിയുടെ കാവ്യവൽക്കരണത്തിനെതിരെ കൊണ്ടുവന്ന നിയമം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചുവപ്പുവൽക്കരിക്കുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വൈസ് ചാൻസലർ അധികാരവും അവകാശങ്ങളും വ്യക്തമായി ധാരണയുള്ള പ്രസ്ഥാനമാണ് CPM എന്ന് പറഞ്ഞ മന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാംകിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് പ്രസംഗിച്ചതെന്നും ആരോപിച്ചു. podaa cherukkaa എന്ന് മൈക്കില്ലാതെ മന്ത്രി പറഞ്ഞതായി v.d satheesan ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാമർശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുകയും ചെയ്തു.